ഹലോ, ഇന്ന് അരിപ്പത്തിരി തയ്യാറാക്കിയാലോ? ഇത് ഒരു ഗ്ലാസ് അരിപ്പത്തിരി, അതിന് 1.5 ഗ്ലാസ് വെള്ളം. ആദ്യം വെള്ളം ഒഴിക്കുക. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർക്കുക. വെള്ളം തിളയ്ക്കുമ്പോൾ മാവ് ഇടുക. ചെറിയ കുമിളകൾ വരുമ്പോൾ പതുക്കെ മാവ് ഇളക്കി കൊടുക്കുക. മാവ് എല്ലാം കൂടെ നല്ല ഇളക്കി യോജിപ്പിക്കുക. ചെറുതായി ഒന്ന് തണുത്തു വരുമ്പോൾ വെള്ളത്തിൽ കൈമുക്കി നല്ല കുഴച്ചെടുക്കുക. നല്ല സ്മൂത്തായിട്ട് കുഴച്ചെടുക്കുക. അല്ലേ, അങ്ങനെ. ഇനി ഓരോ ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം. എല്ലാം ഉരുളകളായി ഉരുട്ടി എടുത്ത് വയ്ക്കുക. ഇനി ചപ്പാത്തി പ്രസ് എടുത്തിട്ട് അതിൽ അല്പം ഓയിലൊഴിക്കുക. എന്നിട്ട് തേച്ച് പിടിപ്പിക്കുക. ഒരു ഉരുള വെച്ചിട്ട് ചപ്പാത്തി പ്രസ് വെച്ച് ജസ്റ്റ് ഒന്ന് അമുക്കുക. നല്ല നൈസായിട്ട് പരന്ന് വന്നു. ബാക്കിയുള്ള ഉരുളകളും ഇതേപോലെ റെഡിയാക്കാം. കുറച്ച് മാവ് എടുത്തൊരു പ്ലേറ്റിലാക്കി നിരത്തി വയ്ക്കുക. എന്നിട്ട് ഈ രണ്ട് സൈഡും, പത്തിരിയുടെ രണ്ട് സൈഡും ഇങ്ങനെ മുക്കിയെടുക്കുക. ഒരു പാൻ അടുപ്പിൽ വെച്ച് അരിപ്പത്തിരി ചുട്ടെടുക്കാം. എക്സ്ട്രാ മാവെല്ലാം കുടഞ്ഞിട്ട് വേണം ഇത് ഇടാൻ. മറിച്ച് ഇടുക.
ഇനി എടുക്കുക. അങ്ങനെ അരിപ്പത്തിരി തയ്യാറായി. ബാക്കിയുള്ളതും ഇങ്ങനെ ചുട്ടെടുക്കുക. പെട്ടെന്ന് അങ്ങനെ നമുക്ക് തയ്യാറാക്കാൻ പറ്റി അരിപ്പത്തിരി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. അതിന്റെ കൂടെ ബീഫ് ഉലർത്തിയത്. വളരെ ടേസ്റ്റിയായ അരിപ്പത്തിരിയും ബീഫും. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്.